ഗാസയിലെ യുദ്ധം നീളരുതെന്ന് ഇസ്രയേലിനോട് യു എസ്. ആക്രമണം ലഘൂകരിക്കാൻ ഇസ്രയേലിനോട് താൻ ആവശ്യപ്പെട്ടു വരികയാണെന്ന് തന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം തടസ്സപ്പെടുത്തിയ യുദ്ധവിരുദ്ധ പ്രവർത്തകരോട് U S president Joe Biden അറിയിച്ചു. U S state secretary Antony Blinken ഇന്ന് israel നേതാക്കളുമായി ചർച്ച നടത്തും. അതിനിടെ മുതിർന്ന കമാൻഡർ കൊല്ലപ്പെട്ടതോടെ ഇസ്രയേലിനു നേർ ആക്രമണം കടുപ്പിച്ചിരിക്കുകയാണ് hezbollah. വടക്കൻ ഗാസയിൽ നിന്ന് israel പ്രദേശങ്ങളിലേക്ക് റോക്കറ്റ് വർഷം നടന്നു. ബന്ദികളെ രക്ഷിച്ചെടുക്കാനുള്ള israel സ്പെഷ്യൽ ഫോഴ്സിന്റെ നീക്കം വീണ്ടും തകർത്തതായി അൽക്കസാം ബ്രിഗേഡ് അറിയിച്ചു. വെസ്റ്റ് ബാങ്കിലെ തുൽഖറിൽ മൂന്ന് palestine പോരാളികളെ israel വധിച്ചു. ഗാസയിൽ പരമാവധി നേരത്തെ യുദ്ധത്തിന് അറുതി വരുത്തണമെന്ന biden ഭരണകൂടത്തിന്റെ തീരുമാനം U S state secretary Antony Blinken ഇന്ന് israel നേതാക്കളെ അറിയിക്കുമെന്ന് അമേരിക്കൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. സൗത്ത് കരോലിനിയൻ ബൈഡന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പ്രസംഗം gaza അനുകൂലികളായ ജനങ്ങൾ ഇന്നലെ രാത്രി തടസ്സപ്പെടുത്തി. ജനങ്ങളുടെ വികാരം ഉൾക്കൊള്ളുന്നതായും യുദ്ധം പരമാവധി കുറയ്ക്കാൻ ഇസ്രയേലുമായി ആശയവിനിമയം നടന്നുവരികയാണെന്നും biden പറഞ്ഞു. അതിനിടെ വടക്കൻ ഗാസയിൽ പോരാളികളെ പൂർണ്ണമായും അമർച്ച ചെയ്തുവെന്ന സൈന്യത്തിന്റെ പ്രഖ്യാപനത്തെ വെല്ലുവിളിച്ച് israel പ്രദേശങ്ങളെ ലക്ഷ്യമിട്ട് നൂറുകണക്കിന് റോക്കറ്റുകൾ അയച്ചിരിക്കുകയാണ് ഹമാസ്. സിദ്രത്ത് ഉൾപ്പെടെ പല പ്രദേശങ്ങളിലും നിലയ്ക്കാത്ത സൈറൺ ഉയർന്നു. സൈനിക സംവിധാനങ്ങൾ തകർത്തെങ്കിലും വടക്കൻ ഗാസയിൽ പോരാളികളെ തങ്ങൾക്ക് നേരിടേണ്ടി വരുന്നതായി സൈനിക വക്താവ് അറിയിച്ചു. തുരങ്കങ്ങളുമായി ബന്ധിപ്പിച്ച് ഹമാസിന്റെ ആയുധ ഫാക്ടറികൾ പ്രവർത്തിക്കുന്നതായും സൈനിക വക്താവ് പറഞ്ഞു. israel നടത്തിയ വ്യോമാക്രമണത്തിൽ മുതിർന്ന hezbollah കമാൻഡർ അടക്കം രണ്ടു പേർ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടതോടെ സംഘർഷം മൂർച്ഛിച്ചിരിക്കുകയാണ്. hezbollah റിദ്വാൻ ഫോഴ്സിന്റെ യൂണിറ്റ് ഉപമേധാവി വിസാം അൽ തവീലാണ് മസ്ജിദുൽ സലം ഗ്രാമത്തിൽ നടന്ന ആക്രമണത്തിൽ മരിച്ചത്. കാറിനുമേൽ മിസൈൽ പതിച്ചാണ് മരണം. ഹിസ്ബുള്ളയുടെ തിരിച്ചടി ഭയന്ന ആയിരങ്ങൾ അതിർത്തി പ്രദേശങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു പോകുകയുമാണ്. can യൂനീസിലും പരിസര പ്രദേശങ്ങളിലും israel രൂക്ഷമായ ആക്രമണം തുടരുന്നതിനിടെ ഗാസയിൽ മരണം ഇരുപത്തിമൂവായിരത്തി എൺപത്തിനാലായി. അൻപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് പേർക്ക് പരിക്കേറ്റു. ഇരുപത്തിനാല് മണിക്കൂറിനിടെ പതിനേഴിടങ്ങളിൽ നടത്തിയ ബോംബിംഗിൽ ഇരുന്നൂറ്റി നാൽപ്പത്തിയൊൻപത് പേരാണ് മരിച്ചത്. ദാറുൽ ബലായിലും നുസ്രാത്ത് അൽ മഗാസി അഭയാർത്ഥി ക്യാമ്പുകളിലുമാണ് കൂടുതൽ മരണം. അൽ മഗാസി ക്യാമ്പിൽ സ്കൂളിനു നേരെ നടത്തിയ ആക്രമണത്തിൽ മുപ്പതിലധികം പേർ മരിച്ചു. അതേസമയം അൽക്കസാം ബ്രിഗേഡ് ശക്തമായ ചെറുത്തുനിൽപ്പ് തുടരുകയാണ്. രണ്ട് ഇസ്രയേലി സൈനിക ടാങ്കുകൾ തകർത്തതായും ഭൂഗർഭ അറയിൽ നടത്തിയ സ്ഫോടനത്തിൽ ഏഴ് സൈനികർക്ക് പരിക്കേറ്റതായും അൽക്കസാം ബ്രിഗേഡ് അറിയിച്ചു. അതിനിടെ യു എസിലെ സൗത്ത് കരോലിനയിൽ യു എസ് പ്രസിഡന്റ് ജോ ബൈഡന്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം തടസ്സപ്പെടുത്തി palestine അനുകൂല പ്രതിഷേധക്കാർ. ചാൾസ്റ്റോണിലെ ഇമാനുവൽ ആഫ്രിക്കൻ മെത്തോഡിസ്റ്റ് എപ്പിസ്കോപ്പൽ ചർച്ചിൽ biden പ്രസംഗിക്കുന്നതിനിടയിലാണ് പ്രതിഷേധക്കാർ തടസ്സം സൃഷ്ടിച്ചത്. biden വൈസ് പ്രസിഡന്റായിരിക്കെ രണ്ടായിരത്തി പതിനഞ്ചിൽ ആ ചർച്ചിലെ ഒരു പാസ്റ്ററും എട്ട് വിശ്വാസികളും വംശീയാക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബൈഡന്റെ എതിരാളി ട്രംപിനെതിരെ വംശീയ വിദ്വേഷം, ജനാധിപത്യത്തിന് അപകടം എന്നീ ആരോപണങ്ങൾ പ്രചാരണ ആയുധങ്ങളാക്കുവാനാണ് ഡെമോക്രാറ്റുകൾ ഉദ്ദേശിക്കുന്നത്. ചർച്ചിൽ biden സംസാരിക്കാൻ തുടങ്ങിയതും സദസ്സിന്റെ പിൻനിരയിലിരുന്ന പ്രതിഷേധക്കാർ എഴുന്നേൽക്കുകയും ഗാസയിലെ പലസ്തീനുകളുടെ ജീവന് വില കൽപ്പിക്കാത്തതിന് ബൈഡനെതിരെ രൂക്ഷ വിമർശനം നടത്തുകയും ചെയ്തു. ബഹളം അവസാനിപ്പിച്ചപ്പോൾ ഗാസയിൽ നിന്ന് പിൻവലിക്കുവാൻ ഇസ്രയേലി സർക്കാരിനെ പ്രേരിപ്പിക്കാൻ താൻ അവർക്കൊപ്പം പ്രവർത്തിച്ചു വരികയാണെന്ന് biden പറഞ്ഞു. ഗാസയിലെ പലസ്തീനുകൾക്കെതിരായ യുദ്ധത്തിൽ വെടിനിർത്തൽ ആവശ്യപ്പെട്ടുകൊണ്ട് ന്യൂയോർക്കിലും palestine അനുകൂലികൾ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചിരുന്നു. ന്യൂയോർക്ക് നഗരത്തിലെ മൂന്ന് പ്രധാന പാലങ്ങളും ഒരു തുരങ്ക കവാടവും ഉപരോധിച്ചുകൊണ്ടായിരുന്നു palestine അനുകൂലികളുടെ പ്രതിഷേധം. News desk Keralakaumudi.